ഈ കാണുന്ന സംഭവം ഉഴുന്നുവടയല്ലെന്ന് ആരെങ്കിലും പറയാമോ? പക്ഷേ ഇത് ഉഴുന്നുവടയല്ലെന്നേ, അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ പിന്നെ ഇത് എന്തായിരിക്കും എന്നറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയില്ലേ? ഒട്ടും ആകാംക്ഷ വേണ്ട, അതാ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. ആദ്യം വേണ്ടത് അവലാണ്. അതിപ്പോൾ വെള്ള അവലോ ചുമന്ന അവലോ ഏതായാലും കുഴപ്പമില്ല. 250 ഗ്രാം എടുത്തൊരു ബൗളിനകത്തോട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് പിഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ആ ഒരു വെള്ളമയത്തിലിരുന്ന് ഇതൊന്ന് കുതിർന്ന് വരണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളൊന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് മറ്റൊരു ബൗളിനകത്തിലോട്ട് 250 ഗ്രാം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ വറുത്ത റവയോ വറക്കാത്തതോ എടുക്കാം. കൂടെ തന്നെ ഒട്ടും പുളിയില്ലാത്ത കട്ടത്തൈര് ഒരു കാൽ കപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അതുപോലെ അങ്ങോട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അവലിൻ്റെ മുകളിലോട്ട് ഇപ്പം തയ്യാറാക്കിയിട്ടുള്ള റവയുടെ മിക്സ് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അരമുറി സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ഒരു 2 എണ്ണം വട്ടത്തിലരിഞ്ഞതും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം ചേർത്തേച്ചാൽ മതി. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു ഉഴുന്നുവടയ്ക്ക് തയ്യാറാക്കുന്ന രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം ഇതിനകത്ത് ചേർന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റവ കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തേച്ചാൽ മതി. ഇപ്പോൾ അതാ കറക്റ്റായിട്ട് ആ ഒരു ഉഴുന്നുവടയുടെ പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലോ ഉരുട്ടിയോ ഉഴുന്നുവടയുടെ ഷേപ്പിലോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതായിട്ടുള്ള സമയത്ത് കയ്യിലൊരല്പം വെള്ളമയമോ എണ്ണമയമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കയ്യിൽ നിന്ന് വിട്ടു വരാനായിട്ടും എളുപ്പമായിരിക്കും. അങ്ങനെ തായപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഉഴുന്നുവടയുടെ പരുവത്തിൽ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തിരിച്ചിട്ടാലും കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിലാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇനി നല്ലതുപോലെ ചൂടായിട്ട് കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെക്കുക. ഒരു 10-30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇത് തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട് പറയുന്നത്. കുറച്ച് സമയം മാത്രം മതി കേട്ടോ ഇതൊന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതാ നോക്കിയാൽ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് കോരാനായിട്ട് നിൽക്കരുത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഉണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് കറക്റ്റായിട്ടൊരു യെല്ലോ ഷേപ്പിൽ അങ്ങോട്ട് വരും. ആ സമയത്ത് വേണം ഇത് കോരിയെടുക്കാനായിട്ട്. ഇപ്പോൾ അതാ നോക്കി അതിൻ്റെ കളർ മുഴുവനായിട്ട് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കാമേ. ഇതാ നോക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ വട ഇവിടെ തയ്യാറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്നാ ടേസ്റ്റാണെന്നറിയ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ ടൊമാറ്റോ സോസോ അല്ലെന്നുണ്ടെങ്കിൽ ഉഴുന്നുവടയുടെ കൂടെ തയ്യാറാക്കുന്ന ആ ഒരു തേങ്ങാ ചമ്മന്തിയോ എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നുവടയ്ക്ക് പകരമായിട്ട് ഇതുപോലെ റവ വട തയ്യാറാക്കിയോ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. ഒരുപാട് സമയമൊന്നും നമുക്കിതിന് ആവശ്യമായിട്ട് വരത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ താഴെ കാണുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ഷെയറാണ്. അതെല്ലാവരും ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഇത് കുറേ കൂടി ആളുകളിലേക്ക് എത്തിപ്പെടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പികൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് മുകളിൽ കാണുന്ന ഫോളോ ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.